ദുബായിൽ പൊതുഗതാഗത രംഗത്തേക്ക് അത്യാധുനിക റെയിൽ ബസ് സർവീസ് വരുന്നു. പുനരുപയോഗ വസ്തുക്കളിൽ നിന്ന് ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യയിലൂടെയാണ് റെയിൽ ബസ് നിർമ്മിക്കുക. നഗരഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റത്തിന് റെയിൽ ബസ്സിലൂടെ ദുബായ് ലക്ഷ്യമിടുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പൊതുഗതാഗത മേഖലയിൽ സ്വയം നിയന്ത്രിത വാഹനങ്ങളിറക്കുന്ന ദുബായ് സെൽഫ് ഡ്രൈവിംഗ് ട്രാൻസ്പോർട്ട് സ്ട്രാറ്റജിയുടെ ഭാഗമായാണിത്. മറ്റു പൊതുഗതാഗത സംവിധാനങ്ങളുമായി സഹകരിച്ചാണ് റെയിൽ ബസ് സഞ്ചരിക്കുക. തൂണുകളിൽ ഉയർത്തിയ പാതകളാണ് റെയിൽ ബസ്സിനായി ഒരുക്കുന്നത്. ഇതിനായി പ്രത്യേക പാതകൾ നിർമ്മിക്കും. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ റെയിൽ ബസ്സുകൾക്ക് കഴിയും. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന റെയിൽ ബസ്സിന് ഡ്രൈവർ ഉണ്ടാകില്ല. റെയിൽവേയിലൂടെ സഞ്ചരിക്കുന്ന ബസ്സിൽ നാൽപ്പത് പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. കാർബൺ വാതകത്തിന്റെ അളവ് കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള നെറ്റ് സീറോ ട്വന്റി ഫിഫ്റ്റി പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ പൊതുഗതാഗത സംവിധാനം ദുബായ് ആർ ടി എ പ്രഖ്യാപിച്ചത്. പുനരുപയോഗ വസ്തുക്കളിൽ നിന്ന് ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതികവിദ്യയിലൂടെയാണ് റെയിൽ ബസ് നിർമ്മിക്കുക. ഭിന്നശേഷിക്കാർക്ക് ബസ്സിൽ പ്രത്യേക സൗകര്യം ലഭ്യമാണ്. സീറ്റുകൾക്ക് മുന്നിലുള്ള സ്ക്രീനുകളിൽ അടുത്ത സ്റ്റേഷൻ ഏതെന്നടക്കം എല്ലാ യാത്രാ വിവരങ്ങളും ലഭ്യമാക്കും. കാലാവസ്ഥയും പ്രാദേശിക സമയവും അടക്കം ഡിസ്പ്ലേയിൽ കാണാനാകും. ദുബായിലെ നഗരഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റമാണ് റെയിൽ ബസ്സിലൂടെ ദുബായ് ലക്ഷ്യമിടുന്നത്. Jaihind news, Dubai.